ഗുരുനാനാക്ക് ജയന്തിയോടനുബന്ധിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയവർ ജനങ്ങൾക്ക് ആശംസകൾ നേർന്നു. സ്നേഹം, വിശ്വാസം, സത്യം, ത്യാഗം തുടങ്ങിയ ആദർശങ്ങളിലൂടെ ജനങ്ങളെ ധാർമ്മികതയിലേക്ക് നയിച്ച മഹത് വ്യക്തിയാണ് ഗുരുനാനാക്കെന്ന് രാഷ്ട്രപതി സന്ദേശത്തിൽ പറഞ്ഞു. അനുകമ്പയുടെയും ദയയുടെയും വിനയത്തിന്റെയും ചൈതന്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ഗുരുനാനാക്കിന്റെ ആദർശങ്ങൾ പ്രചോദിപ്പിക്കട്ടെയെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഗുരുനാനാക്കിന്റെ ആദർശങ്ങൾ ഏവരും പിന്തുടരണമെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും എക്സിലൂടെ അറിയിച്ചു. ഗുരുനാനാക്കിന്റെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി ആഘോഷ പരിപാടികളും പ്രാർത്ഥനാ ചടങ്ങുകളും നടക്കും.